Welcome back. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്. നിങ്ങൾ ഉദ്ദേശിക്കും എന്തായിരിക്കും വെറൈറ്റി എന്ന്. അപ്പം ഇന്ന് എൻ്റെ സ്കൂളിലത്തെ സബ് ജില്ലാ തലത്തിൽ കലോത്സവം നടക്കുമായിരുന്നു. അപ്പം ഞാനും ഒരു പരിപാടിക്ക് ചേർന്നു. എന്താണെന്ന് വിചാരിച്ചാൽ സംസ്കൃതം പദ്യം ചൊല്ലൽ. നമ്മൾ മലയാളികൾ സംസ്കൃതമൊന്നും അറിയത്തില്ല. എന്നാലും എൻ്റെ ക്ലാസ് ടീച്ചറായ സിൻ ടീച്ചർ സംസ്കൃത അധ്യാപികയാണ്, എന്നെ പഠിപ്പിച്ചെടുത്തു. അങ്ങനെ എനിക്ക് സെക്കൻഡ് പ്രൈസൊക്കെ കിട്ടി ഗൈസ്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ കാഞ്ഞിരപ്പറ്റ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലായിരുന്നു മത്സരം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. പിന്നെ എല്ലാവരും വീഡിയോ മൊത്തം കാണണം. ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ട്. നമസ്തേ. അഹम् ഇദാനീം മഹാകവി കാളിദാസ വിരചിതാത് സന്ദേശകാവ്യാത് മേഘദൂതാത് കേചന ശ്ലോകാः അത്ര ഗായാമി. കശ്ചിത് കാന്താ വിരഹ ഗുരുണ സ്വാധികാരാത് പ്രമത്ത ശാപേന അസ്തംഗമിതമഹിമാ വർഷഭോഗേന ഭർത്തും യക്ഷചക്രേ ജനകതനയാ സ്നാനപുണ്യോദകേഷു സ്നിഗ്ധഛായാതരുഷു വസതി രാമഗിര്യാശ്രമേഷു തസ്മിന്നദ്രൗ കതിചിദബല വിപ്രയുക്ത സഖാമി നീത്വാ മാസാൻ കനകവലയ ഭ്രംശരിക്ത പ്രകോഷ്ഠാം ആഷാഢസ്യ പ്രഥമദിവസേ മേഘമാശ്ലിഷ്ടസാനും വപ്രക്രീഡാ പരിണത ഗജപ്രേഷണീയം ദദർശ. തസ്യ സിദ്ധ്വാ കഥമപി പുരാ കൗതുകാനഹീതോ അന്തർബാഷ്പശിരമനുചരോ രാജരാജസ്യ ദധ്യൗ. മേഘാലോകേ ഭവതി സുഖിനോ വന്യഥാ വൃത്തിചേതഃ കണ്ഠാശ്ലേഷ പ്രണയനിജനെ കിം പുനർദൂരസംസ്ഥേ പ്രത്യാസന്നേ നഭസി ദയിത ജീവിതാലംബനാർത്ഥി ജീമൂതേന സകുശലമയിം ഹാരീക്ഷൻ പ്രവർത്തേ സഭൃത്യഗ്രയേ കുളജകുസുമൈ കൽപ്പിതാർക്കായ തസ്മൈ പ്രീതപ്രീതി പ്രമുഖവചനം സ്വാഗതം വ്യാജഹാര. ജാതം വംശേ ഭുവനവിദിതേ പുഷ്കലാവർത്തകാനം ജാനാമി ത്വം പ്രകൃതിപുരുഷം കാമരൂപം മഘോന തേനാത്വം ത്വയി വിധിവശാ ദൂരബന്ധുർകദോഹം യാജ്ഞാമോഘവരമതിഗുണൈ നാഥ മേ ലബ്ധകാമാം, നാഥ മേ കാമാം. ധന്യവാദം. ഇതാണ് നമ്മുടെ പാട്ട്. പിന്നെ ലാസ്റ്റ് ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനു മുമ്പ് നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, പിന്നെ അത്രയൊക്കെ ചെയ്തേരും. അപ്പോൾ തന്നെ നമ്മുടെ ട്വിസ്റ്റ് ഇപ്പോൾ വരും.
കശ്യകാന്താ വിരുണ ഗുരുണ സ്വാധികാര പ്രമത്താൽ ശാവേന അസ്തംഗവിധ മഹിമ വർഷപോഹേന്ദ ഭർതൃ ഹെച്ചക്രേ ജനത തലയാ സ്നാന പുണ്യോദകേഷു നിദച്ചായ തശുതു വർഷതി ഗ്രാമഗിര്യാശ്രമേഷു തസ്മിൻ ദൗ കുടുംബകുസുമൈ കൽപ്പിതാ താര തസ്മൈ ജീമൂദേവ ശരശലമൈ ശാരീശിൻ പ്രവൃത്തി സത്പ്രത്യക്കൈ കുടുത കുസുമൈ കൽപ്പിതാ താര തസ്മൈ.
ഗൈസ്, ഇതാണ് പറഞ്ഞ ട്വിസ്റ്റ്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പം ടാറ്റ, ബൈ ബൈ.